Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തായിട്ട് വരാൻ പോകുന്ന അടിപൊളി ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പറയുമ്പോൾ വലിയ ട്വിസ്റ്റൊന്നും ഇല്ലെന്ന് നമുക്ക് തോന്നിയാലും ഇതിലൊരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമിക പാലിൽ വിഷം ചേർത്ത് കൊടുത്തിട്ട് ദേവയാനിയെ കൊല്ലാൻ പോയൊരു കേസുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ നന്ദു ബുക്കി എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ചീള് കേസുകൾക്ക് പുറകെയൊന്നും പോകാൻ നന്ദുവിന് നേരെയില്ലെന്ന് പറഞ്ഞു. അതേസമയം അനാമികയ്ക്കെതിരെയുള്ള കുറേ തെളിവുകളൊക്കെ കിട്ടുകയാണ്. അത് വെച്ചിട്ട് അനാമികയും വേണുവിനെയും രേവതിയൊക്കെ നന്ദു അറസ്റ്റ് ചെയ്യാണ് കേട്ടോ. അത് കണ്ട് നമ്മുടെ ജാനകിയാണെങ്കിൽ അന്തം വിട്ടു പോകുന്നുണ്ട്. ജാനകി മരുമകളെ കുറിച്ച് അങ്ങനെയൊന്നും വിചാരിക്കുന്നേയില്ല. പക്ഷെ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ജാനകി ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദു ആണെങ്കിൽ അങ്ങനെ പാർട്ടിയൊക്കെ ഏർപ്പാട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ തന്നെ എല്ലാ സാധനങ്ങളും നമ്മുടെ കനക ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് ഫ്രണ്ട്സിനെയും അതുപോലെ നയനിയും നവ്യയും ഒക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കനക എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ ലിസ്റ്റും കൊടുത്ത് അതനുസരിച്ച് എല്ലാം പ്രിപ്പയർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴും കനകയ്ക്ക് വിഷമം എന്താണെന്ന് വെച്ചാൽ ആദർശ് കൂടി വരുമല്ലോ, ആദർശ് വരുമ്പോൾ ഞാൻ എങ്ങനെ ആദർശിൻ്റെ മുഖത്ത് നോക്കും എന്നുള്ള കാര്യമാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയാണ്, എനിക്കറിയാവുന്ന ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, നയനേച്ചിയും അത് തന്നെയാണ് വിശ്വസിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്നാലും അവൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ ആ മുത്തശ്ശനൊക്കെ അംഗീകരിച്ച ആ കൊച്ചിനെ അവിടെ നിർത്തില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യങ്ങൾ കാണും, ഒന്നുമില്ലെങ്കിൽ ഒരിക്കലും ആ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കുക തന്നെ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ കനക പറയാണ്, മോളെ നന്ദു, നീ ഒരു പോലീസൊക്കെ ആയില്ലേ, ഇനിയിപ്പം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളപ്പം ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മോള് തന്നെ കണ്ടുപിടിക്കണം, ഇതിൻ്റെ പിന്നിലെ സത്യം എന്താണ് മോള് തിരിച്ചറിയണമെന്ന് പറയുക. അപ്പം നന്ദു എടുത്തരച്ച പോലെ പറയുക കേട്ടോ, അതൊന്നും അന്വേഷിക്കുക എൻ്റെ അമ്മ എനിക്ക് നേരെയില്ല, ഇതുപോലുള്ള ചീള് കേസിൻ്റെയൊക്കെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്, കാരണം ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നറിയാം, പിന്നെ എന്തിനാണ് ഇനിയിപ്പോൾ അതൊക്കെ അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോകുന്നത് എന്നൊക്കെ പറയാം. പാർട്ടിക്ക് ആദർശേട്ടൻ വരുമ്പം അമ്മയും അച്ഛനും നീരസം കാണിക്കാനേ പാടില്ല എന്ന് പറയുകയാണ് നന്ദു. അങ്ങനെ പാർട്ടിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടക്കുകയാണ്. ആദർശും നയനയും നവ്യയും അഭിയും ഒക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് നവ്യയാണെങ്കിൽ ആദർശിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നവ്യ പറയുകയാണ് കേട്ടോ, ആദർശ് ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല, നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആദർശേട്ടൻ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി ഈ പറഞ്ഞൊക്കെ ചേച്ചിക്ക് ഒരു സമയത്ത് മാറ്റി പറയേണ്ടി വരും, ഞങ്ങളിൽ പലരും മൗനം പാലിക്കുന്നത് കൊണ്ടാണ് ചേച്ചി ഇന്ന് സന്തോഷത്തോടു കൂടി ഇവിടെ നിൽക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ അനന്തപുരിയിൽ പലരുടെയും വാ തുറന്നിരുന്നെങ്കിൽ ചേച്ചി ഇപ്പോൾ സന്തോഷത്തോടെ ഇവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അബിക്ക് അങ്ങ് ടെൻഷനാണ്. അബിക്ക് തോന്നുകയാണ് കേട്ടോ, ഇവനും ഇവളും എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പിന്നെ നവ്യ അറിയാതിരിക്കാൻ ഇവർ നാടകം കളിക്കുന്നതാണോ എന്നും സംശയമുണ്ട് എന്ന് അബി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ അബി ആകപ്പാടെ അന്നേരം തിരിച്ചു കൊടുക്കുകയാണ് നവ്യയെ. അപ്പോൾ നവ്യ വീണ്ടും ആദർശിനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാളെ കൂടി ഈ ഒരു മീറ്റിങ്ങിൽ ഈ ഒരു പാർട്ടിയിൽ വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല നന്ദു എന്ന് പറയുക. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്താ നവ്യേച്ചി ഈ പറയുന്നത്? ആദർശേട്ടൻ ഒരു തെറ്റുകാരനൊന്നുമല്ല. ഞാനറിയുന്ന ആദർശേട്ടൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല, ഒരു പെൺകുട്ടിയോടും മോശമായി പെരുമാറില്ല. ഇപ്പം ഈ ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടുമായിരിക്കും ചിലപ്പോൾ ഇവർ ഈ സത്യം തുറന്നു പറയാത്തത് എന്ന് പറയുമ്പം നവ്യ പറയാ, വേറെ എന്ത് കാരണം കൊണ്ട് തുറന്നു പറയാതിരിക്കാനാ? അവൻ്റെ ആദർശിൻ്റെ കുഞ്ഞായതുകൊണ്ടല്ലേ മുത്തശ്ശൻ അവിടെ കയറ്റി താമസിക്കുന്നത്. ഇനിയിപ്പോൾ അബിയുടെ എങ്ങാനും ആയിരുന്നെങ്കിൽ, അബിയായിരുന്നു തെറ്റുകാരനെങ്കിൽ അബിയെ പിന്നെ അനന്തപുരിയുടെ പടി കടക്കാൻ അവർ സമ്മതിക്കുകയില്ലായിരുന്നു. പിന്നെ അത് തന്നെയല്ല, അബിയുടെ കുഞ്ഞാണെങ്കിൽ അബിയെ ആ കുഞ്ഞിനെയും കൂടെ അവിടെ നിന്ന് ഇറക്കി വിടുകയല്ലാതെ അനന്തപുരി കയറ്റി കൊച്ചുമോളായിട്ടൊന്നും താരും താമസിപ്പിക്കാൻ പോകുന്നില്ല എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, ഈ സംസാരമൊക്കെ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു നല്ല കാര്യത്തിന് വന്ന നന്ദൂട്ടന് ജോലി കിട്ടിയപ്പം അതിൻ്റെ ഒരു പാർട്ടിക്ക് പല ആളുകളെയും വിളിച്ചു വരുത്തി നമ്മളിവിടെ വന്നപ്പം ഇങ്ങനെ ഒരു വൃത്തികെട്ട ഒരു കാര്യം എടുത്തിടണ്ട ചർച്ചയ്ക്ക് എന്ന് നയന പറയുക. അപ്പം നവ്യ പറയാണ്, നിനക്കത് കൊണ്ടു, ഈ സമയത്ത് ഇത് പറയണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ അനന്തപുരിയിൽ നിന്ന് വന്നത്. അബിയെ എപ്പോഴും കൊച്ചാക്കാനും ഇപ്പം ജ്വല്ലറിയുടെ ചുമതല ഏൽപ്പിച്ചു കൊടുത്തിട്ട് കൂടി മറ്റൊരു മാനേജരെ വെച്ച് അവനെ പരീക്ഷിക്കാനും നിരീക്ഷിക്കാനും ഒക്കെ നിൽക്കുകയല്ലേ. അപ്പം പിന്നെ ഇത് പറയാതിരിക്കാവോ, ഒരു മഹാത്മാവല്ലേ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ആദർശ് പറയാണ്, എൻ്റെ കാര്യം എനിക്ക് നന്നായിട്ടറിയാം, ഞാനിപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ സത്യത്തെ വിശ്വസിക്കുന്നുണ്ട്. ചന്തു മോളുടെ അച്ഛൻ ഞാനല്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയാണ്. അപ്പം നവ്യ ചോദിക്കുക, ചന്തുമോളുടെ അച്ഛൻ നിങ്ങളല്ലെങ്കിൽ പിന്നെ നിങ്ങളെ അച്ഛാന്നും നയനെ അമ്മയെന്നും വിളിച്ച് ആ കൊച്ചിനെ എന്തിനാ ഇവിടെ നിങ്ങളുടെ കുഞ്ഞായിട്ട് നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പം പറയാണ്, അനന്തപുരിയിലെ മുത്തശ്ശൻ്റെ ഏതോ ഒരു കൊച്ചുമോൻ്റെ കുട്ടിയാണെന്നേ ഇത് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ആദർശ എന്ന് ആ പെൺകുട്ടി അനഘ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുറ്റം ഞാൻ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുക. അപ്പം നവ്യ പറയുക, നിങ്ങളുടെ ഫോട്ടോയല്ലേ അവിടെ വച്ചിരുന്നത്, അതുപോലെ തന്നെ അവിടെ കൂടി നിന്നവരെല്ലാം പറഞ്ഞത് ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നാ, പിന്നെ ഇപ്പം ഇതിൽ പറയാ എന്താ വേണ്ടത് എന്ന് നവ്യ പറയുക. അപ്പോഴും ആദർശ് നല്ല എതിർത്ത് തന്നെ നവ്യക്ക് അണക്കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഗോവിന്ദൻ നവ്യയോട് പറയുന്നുണ്ട്, മോളെ നവ്യെ, ഇവിടെ വെച്ച് ഈ സംസാരം വേണ്ട, ആദർശിൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് ആദർശ് പറയട്ടെ, അത് തുറന്നു പറയാത്തിടത്തോളം കാലം നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുകയില്ല. നവ്യയ്ക്കും ആദർശിനും മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങളോടെങ്കിലും തുറന്നു പറയാം, അതല്ലാതെ ഈ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തം മുഴുവനും അവരെ ഏറ്റെടുത്തിട്ട് പിന്നെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അങ്ങനെ പാർട്ടിയൊക്കെ കഴിയുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് നന്ദു ആണെങ്കിൽ അവിടെ നാട്ടിൽ തന്നെ ജോയിൻ ചെയ്തതുകൊണ്ട് നന്ദു പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായി നമ്മുടെ നാട്ടിൽ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റിയത്, വലിയൊരു സന്തോഷമായെന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും ഒക്കെ പറ്റുമല്ലോ എന്ന് പറയാം. അപ്പോൾ കനക വീണ്ടും പറയാണ്, നന്ദൂട്ട ഇതിലെ സത്യാവസ്ഥ കൂടി മോളൊന്ന് അറിയണമെന്ന് പറയുമ്പോൾ നന്ദു പറയാ, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇപ്പോഴും ആദർശേട്ടനെ സംശയിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്. ഈ ചന്തുമോളുടെ അച്ഛൻ ആരെങ്കിലും ആകട്ടെ, ഇനിയിപ്പോൾ ആദർശേട്ടനും നയനടുത്ത് ഏറ്റെടുത്ത സ്ഥിതിക്ക് അവർ തന്നെ ചന്തുമോളുടെ അച്ഛനും അമ്മയും ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ എനിക്കിപ്പം നേരെയില്ല. സത്യാവസ്ഥ എന്താന്ന് ആദർശേട്ടനും നയനേച്ചിയും പറയുമ്പോൾ മാത്രം എല്ലാവരും അറിഞ്ഞാൽ മതി. പക്ഷെ വേറെ ചില കേസുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് നന്ദു. എൻ്റെ മുത്തച്ഛനാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അതെനിക്ക് വ്യക്തമായിട്ടും വൃത്തിയായിട്ടും ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറയാം. അപ്പോൾ അബിക്കൊരു പേടിയാവുന്നുണ്ട് കേട്ടോ, ഇനി മറ്റേ ജ്വല്ലറിയിലെ കേസായിരിക്കുമോ ഇവളെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത് മുത്തശ്ശൻ എന്നൊക്കെ വിചാരിച്ചിട്ട് അബി ചോദിക്കുന്നുണ്ട്, ഏത് കേസാ നന്ദു മുത്തശ്ശനെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല അബിയേട്ടാ, ജ്വല്ലറിയിലെ കാര്യം തന്നെയാണ്. ജ്വല്ലറിയിലെ അന്നത്തെ കേസ് ഇങ്ങനെ നിന്ന് പോയില്ലേ, ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അത്ര പോരായിരുന്നു, അയാളൊരു കൈക്കൂലി വീരനൊക്കെ ആയിരുന്നു. അപ്പോൾ ആരുടെയോ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് കേസ് ഒതുക്കി തീർക്കാൻ അയാൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെ അന്വേഷണം എത്താത്ത സ്ഥിതിയിലാണ് ഫയലുകളൊക്കെ ഇരിക്കുന്നത്. അപ്പം മുത്തശ്ശനും ആദർശേട്ടനും പറഞ്ഞായിരുന്നു, നന്ദു ആ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ചെയ്യണം, അതൊക്കെ അന്വേഷിച്ച് അതിലെ കുറ്റവാളിയെ കണ്ടെത്തണം എന്നൊക്കെയുള്ള കാര്യം. അതിലേക്കൊക്കെ അടുത്ത ദിവസം തന്നെ ഞാൻ കടക്കാൻ പോവാണെന്ന് പറയാണ്. അപ്പോൾ അബിക്കൊരു തരുമ്പ് പേടിയൊക്കെ വന്നിട്ട് ആകെ മൊത്തം വിറളുവാണ് കേട്ടോ. ഇവളാണെങ്കിൽ പിന്നെ ഇനി രക്ഷയില്ലല്ലോ, ഇവൾ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ചിട്ടേ അടങ്ങുള്ളൂ. അത് തന്നെയല്ല, മുഖം നോക്കാതെ നന്ദു നടപടി എടുക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എന്നൊക്കെ അബി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ആദർശ് അബിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അബിയുടെ ആ വെപ്രാളവും വിഷമവും ഒക്കെ കാണുമ്പം ആദർശനും തോന്നുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നൊക്കെ തോന്നുവാണ്. അങ്ങനെ നന്ദു ആ കേസൊക്കെ അന്വേഷിക്കാനായിട്ട് മുന്നോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നന്ദു മറ്റ് അനാമികയുടെ കേസിനെ കുറിച്ചിട്ടും അന്വേഷിക്കാനായിട്ട് തന്നെ ചിന്തിക്കുകയാണ്. നന്ദു നയനയോട് പറയുന്നുണ്ട്, ചേച്ചി അനാമികയുടെ അച്ഛനെക്കുറിച്ച് കുറച്ച് വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുക. അപ്പം ചോദിക്കുന്നുണ്ട് നയന, അതെന്താ മോളെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അറിയാണ്, അനാമികയുടെ അച്ഛൻ വേണു അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, ആള് വല്ലാത്തൊരു ഫ്രോഡാണ്. പല കേസുകളും നമ്മുടെ സ്റ്റേഷനിൽ കിടപ്പുണ്ട്, പലരായിട്ട് തന്നത്. പണം തട്ടിച്ചെടുക്കുകയും ആൾമാറാട്ടം നടത്തുകയും കൊട്ടേഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്ത കേസുകൾ വേണുവിനെതിരെ ഉണ്ട്. അതുകൊണ്ട് അനാമികയുടെ ഫാമിലി അത്ര പെർഫെക്റ്റ് അല്ലെന്ന് ഞാനിപ്പോൾ കണ്ട് എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പം നയനയും പറയുന്നുണ്ട്, ഇത് ആദർശേട്ടൻ എന്നോട് നേരത്തെ പറഞ്ഞതാ, അനിയുടെയും അനാമികയുടെയും വിവാഹത്തിൻ്റെ ഇടയ്ക്ക് തന്നെ അവിടെ ഒരാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നും അനാമികയുടെ അച്ഛൻ പണം കൊടുക്കാനുള്ള ആളാണെന്ന് പറഞ്ഞ് അവിടെ വന്ന് വിവാഹം മുടക്കാൻ ശ്രമിച്ചെന്നും ഒക്കെ. അപ്പോൾ ആദർശേട്ടൻ തന്നെയാണ് അയാളെ പറഞ്ഞു വിട്ടതെന്നും പണം തന്നോളാന്ന് പറഞ്ഞതും പണം കൊടുത്തതും ഒക്കെ, അങ്ങനെയാണ് വിവാഹം നടന്നതെന്നൊക്കെ. അപ്പോഴേ ആദർശേട്ടൻ പറഞ്ഞിരുന്നു ഇതിലൊക്കെ എന്തോ തരികിടയുണ്ടെന്നും പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ, അനാമികയുടെ അച്ഛനും അമ്മയും അത്ര സ്വത്തുള്ളവരോ ഒന്നുമല്ല, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്നൊക്കെ. അതിപ്പോൾ സത്യമാണെന്നാണല്ലോ തോന്നുന്നേ നന്ദുമോളെ എന്ന് പറയാണ്. അപ്പം നന്ദുവും പറയുന്നുണ്ട്, അത് സത്യമാണെന്ന് താൻ തോന്നുന്നതല്ല ചേച്ചി, അതാണ് സത്യം. ഈ പറഞ്ഞതുപോലെ മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ഒന്നും പണവുമായിട്ട് വന്ന് ഇവിടെ കോടീശ്വരന്മാരായിട്ട് ജീവിക്കുന്നവരൊന്നും അല്ല അനാമികയുടെ അച്ഛൻ വേണുവും രേവതിയും. അവർ വെറും ഫ്രോഡുകളാണ്. അപ്പോഴത്തെ കാര്യങ്ങൾക്ക് അവിടുന്നും ഇവിടുന്നും പലിശയ്ക്കും മറ്റും പണം എടുത്തിട്ട് പണം തിരിച്ചു കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ ആൾമാറാട്ടം നടത്തി ആളുകളെ പറ്റിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ഫ്രോഡാണ് ആ വേണു. അതൊക്കെ വച്ചിട്ടാണ് ഈ ആഡംബരമൊക്കെ കാണിച്ച് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർ ജീവിക്കുന്ന വീടോ അവരുടെ കയ്യിലുള്ള കാറോ മറ്റൊന്നും അവരുടെ സ്വന്തമൊന്നുമില്ല. തൽക്കാലത്തേക്ക് വാടകയ്ക്കൊക്കെ എടുത്താണ് എല്ലാവരുടെയും മുമ്പിൽ പൊങ്ങച്ചോ ആഡംബരമോ ഒക്കെ കാണിച്ചിങ്ങനെ നടക്കുന്നത് എന്ന് പറയാം. അപ്പം നയന പറയാ, ചിലപ്പോൾ അത് ശരിയായിരിക്കും. എപ്പോഴും അനി ഇപ്പോഴും പറയുന്നുണ്ട്, അനാമികയുടെ വിവാഹശേഷം കുറച്ച് ഒരു കാറ് കൊണ്ട് അവിടെ തന്നിരുന്നല്ലോ, ആ കാറ് കൊണ്ടുവന്നപ്പോൾ എന്തായിരുന്നു പൊങ്ങച്ചം എന്നറിയോ അവിടെ? നയന പറയാണ് കേട്ടോ, എല്ലാവരുടെയും മുമ്പിൽ കാണിക്കുകയും ഞങ്ങളെ വിളിച്ച് കാണിക്കുകയും ഇതുപോലൊരു കാറ് ഞങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയിട്ടില്ലല്ലോ എന്ന് എന്നോടും നവിയേച്ചിയോടും ഒക്കെ പറയുകയും നമ്മുടെ അച്ഛനെയും അമ്മയും കളിയാക്കി കുത്തി സംസാരിക്കുകയൊക്കെ ചെയ്തതാ. അവക്ക് അവളുടെ അച്ഛനും അമ്മയും കൊണ്ട് കൊടുത്ത കാറാണെന്ന് പറഞ്ഞിട്ട് ആ കാർ അവിടെ കൊണ്ടുവന്നു. പിറ്റേ ദിവസം തന്നെ ആ കാർ അവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ഒരു പൊടി പോലുമില്ല. അനിയും അത് തന്നെ എപ്പോഴും പറയുന്നുണ്ട്, അത് മറ്റാരുടെയും കാറായിരുന്നെന്നോ വേറെ ആരോ അത് കൊണ്ടുപോകുന്ന കണ്ടെന്നൊക്കെ അനി പറയുന്നതും കേട്ടിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ പണിക്ക് കൊടുത്തിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഇത്രയും നാളായിട്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അനാമികയാണെങ്കിലും അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതിലൊക്കെ എന്തോ തരികിടയുണ്ട് നന്ദു. അവളത് വാടകയ്ക്കെടുത്ത് കൊണ്ടുവന്നതാണോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ടെന്നൊക്കെ പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതുമാത്രമല്ല ചേച്ചി, അവിടുന്ന് സ്വർണം കാണാതെ പോയപ്പോൾ അത് മുഴുവൻ ചേച്ചി എടുത്തെന്ന് പറഞ്ഞല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്. എന്തുമാത്രം ബഹളമായിരുന്നു അനന്തപുരിയിലെ സ്വർണം കട്ടത് ഗോവിന്ദൻ്റെ മകൾ നയനയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിലും ഈ നന്ദുവിൻ്റെയും അച്ഛൻ്റെയും ഒക്കെ ഒരു പങ്കുണ്ട്. അതുപോലെ പാലിൽ വിഷം ചേർത്ത് വല്യമ്മയെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ കാര്യവും ചേച്ചിക്ക് അറിയാമല്ലോ. ആദർശേട്ടൻ്റെ അമ്മ ആ പാലെടുത്ത് കുടിച്ചെങ്കിലും അത് നവ്യേച്ചിക്കും നവ്യേച്ചിയുടെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് അവരെ ഒപ്പിച്ചു വെച്ച പണിയാണ്. അതും നന്ദുവും അവളുടെ അച്ഛനും കൂടി കൂടിയാണെന്നുള്ളതിന് ഒരു സംശയവുമില്ല. പക്ഷേ അതിൻ്റെയൊക്കെ കുറച്ച് തെളിവുകളൂടെ എനിക്ക് കിട്ടാനുണ്ട്. ആ തെളിവുകളെല്ലാം ഞാൻ ശേഖരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ പൂട്ടും, കാരണം വേറൊന്നും കൊണ്ടല്ല എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ ചെയ്താൽ നിനക്ക് അവളോടുള്ള വൈരാഗ്യം കൊണ്ട് നീ കള്ളക്കേസ് ഉണ്ടാക്കിയതാണെന്ന് അവൾ പറയും. കാരണം അനിയും നീയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. നീയും അനിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കേസ് കെട്ടിച്ചമച്ചതെന്ന് പറഞ്ഞാൽ എന്താ നിനക്കതിന് മറുപടി പറയാൻ പറ്റുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയാണ്, ഒന്ന് പോ ചേച്ചി, അവൾ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഞാൻ ഈ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ അന്വേഷണം നടത്തും. ഇപ്പൊ തന്നെ അനന്തപുരിയിൽ നിന്ന് കിട്ടിയ പരാതി അല്ലാതെ തന്നെ ആ വേണുവിനെതിരെ കുറച്ച് പരാതികളുണ്ട്. അതൊക്കെ ഒന്ന് അന്വേഷിച്ചു വരുമ്പം മറ്റു പലതിനും ഉത്തരം നമുക്ക് കിട്ടുമെന്ന് പറയുക.
അപ്പം നയന പറയാ, എന്നാലും മോളെ പിന്നെയും നിനക്ക് ശത്രുത കൂടുവല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുക. ശത്രുക്കൾ കൂടിക്കോട്ടെ ചേച്ചി, പക്ഷേ ഇവളെ ഞാൻ വെറുതെ വിടില്ല. അവളും അവളുടെ അച്ഛനും അമ്മയും കൂടിയാണ് എനിക്ക് ഒരുപാട് പണികൾ തന്നിരിക്കുന്നത്. എന്നെ കൊല്ലം വരെ അവർ കൊട്ടേഷൻ കൊടുത്താ ചേച്ചി അത് മറന്നുപോയോ? ആ ട്രെയിനിങ് ക്യാമ്പിൽ ആ ട്രെയിനറെ വിട്ട് എന്നെ എന്തുമാത്രം ഉപദ്രവിച്ചു. അതുപോലെ പല പ്രാവശ്യങ്ങളിലും ഇപ്പോഴും ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് അനാമിക അച്ഛനും അമ്മയും കൂടിയാ. പോരാത്തതിന് നവ്യേച്ചിയും നയനേച്ചിയും ഒക്കെ അവർ ഉപദ്രവിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം കാണണം. ഞാൻ എന്തായാലും അനാമികയ്ക്ക് പണി കൊടുത്തിട്ടേ ഇരിക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ നന്ദു. അനാമികയാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പതിവ് ചെന്നിരിക്കുക. ചെന്ന് കഴിയുമ്പം വേണുവും രേവതിയും പറയുന്നുണ്ട് കേട്ടോ, എന്താ മോളെ നീ ഇപ്പം ഇങ്ങോട്ട് പോന്നോന്ന് പറയുമ്പം പറയുക, ആ നന്ദുവിന് അവക്ക് പോസ്റ്റിംഗ് ആയതിൻ്റെ ഒരു സെലിബ്രേഷനൊക്കെ നടത്തുന്നുണ്ട്, ഒരു പാർട്ടി നടത്തുന്നുണ്ട് അവളുടെ വീട്ടിൽ വെച്ച് തന്നെ. അതിനായിട്ട് പോയിരിക്കുക അവിടെ കുറേ എണ്ണം അവളുടെ കൂട്ടുകാരും അനിയും അങ്ങോട്ട് പോയി കാണും എന്ന് പറയുമ്പം വേണു ചോദിക്കുക, അനിയെ നിനക്ക് തടയാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുക. ഞാൻ എങ്ങനെ അവനെ തടയാനാ? അവനോട് പറഞ്ഞാ അവൻ കേട്ടെങ്കിലല്ലേ ഉള്ളൂ. ആ പോട്ടെ, പോയി ആസ്വദിക്കട്ടെ, എനിക്കിപ്പോൾ എന്താ, ഞാൻ ഇങ്ങോട്ട് വന്നെന്നേ ഉള്ളൂ എന്ന് പറയാണ്. എനിക്കിതെല്ലാം കണ്ടിട്ടങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഒന്നിനൊന്നിന് തോറ്റു പോവാണല്ലോ അച്ഛാ. അവളാണെങ്കിൽ ജയിച്ചും വരിക. എന്താ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണ്ടേന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പം വേണു പറയാ, എൻ്റെ പൊന്നു മോളെ, അതെ അവള് SI ആയി, ഇനിയിപ്പം നമ്മുടെ കളികളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്ക് അതോർത്തിട്ടാ ടെൻഷൻ. ഒരു കാരണവശാലും ഇവള് SI ആവരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചു, പക്ഷെ അവളതായി. അവൾക്ക് നാട്ടിൽ തന്നെ പോസ്റ്റും കിട്ടി. എൻ്റെ പേരിൽ എത്ര കേസ് ഈ സ്റ്റേഷനിലുണ്ടെന്ന് നിനക്കറിയാവോ? അതെല്ലാം ഇങ്ങനെ തള്ളി തള്ളി പോവായിരുന്നു. പക്ഷേ ഇനിയിപ്പം നന്ദു വന്ന സ്ഥിതിക്ക് അവൾ അതെല്ലാം ചെകഞ്ഞെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം ഒരുവിധം ഏതാണ്ടൊക്കെ ഉറപ്പായി എന്ന് പറയാണ്. അപ്പോൾ അനാമികയും പറയാ, അതൊക്കെ ആലോചിക്കുമ്പോഴാ അച്ഛാ എനിക്ക് പേടി. അച്ഛൻ്റെ എത്ര കേസുകളാണ് കിടക്കുന്നത്, അതെല്ലാം അവൾ ശരിക്കൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുണ്ടിട്ട് പുറത്തിറങ്ങിയാൽ മതി. അച്ഛനാണെങ്കിൽ അകത്ത് കിടന്ന് ഉണ്ടയും വെള്ളവും കഴിക്കും. ഞങ്ങളൊക്കെ എങ്ങനെ ജീവിക്കുമെന്ന് അറിയില്ല. ഞാൻ എങ്ങനെ അനന്തപുരിയിലേക്ക് കയറി ചെല്ലും? ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ അനന്തപുരി എന്ന കിളവൻ എന്നെ പുറത്താക്കും. കാരണം നമ്മൾ കള്ളത്തരം പറഞ്ഞല്ലേ അവിടെ കയറി കൂടിയത്. കോടികളുടെ സ്വത്തും അന്തസ്സും ആഭിജാതിയും ഒക്കെ പറഞ്ഞിട്ടല്ലേ അനിയെ വിവാഹം കഴിച്ചത്. ഇതൊന്നുമില്ലാത്ത വെറും തട്ടിപ്പുകാരാണെന്ന് നമ്മളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കിളവൻ അവിടെ എന്നെ വെച്ചേക്കല്ല, ആട്ടിയിറക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ രേവതിയും പറയാ, ശരിയാ, എനിക്ക് എല്ലാം കൂടെ ആലോചിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനി ഇവിടുന്നെങ്ങാനും നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ഞാൻ ആലോചിക്കുക എന്നൊക്കെ പറയുമ്പം വേണു പറയുന്നുണ്ട്, എടി രേവതി, നീ മണ്ടത്തരം ഒന്നും പറയാതെ നമ്മൾ എന്തിനാണോ ഇവിടെ വന്നത്, എന്തിനാണോ അനിയെ വിവാഹം കഴിച്ചത് നന്ദു, അത് സാധിക്കാതെ നമ്മൾ പോയാൽ നമ്മൾ തോറ്റെന്നല്ലേ അർത്ഥം. പിന്നെ ഇത്രയൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടതിന് വല്ലോ അർത്ഥമുണ്ടോ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, അതെങ്ങനെ നമ്മൾ പോകാനാ, കാരണം ഇങ്ങനൊരു കേസ് കിടക്കുമ്പോൾ ഈ നന്ദു ഇത് അന്വേഷിച്ച് പെറുക്കി കൊണ്ടുവന്നാലോ? അപ്പം വേണു പറയാണ്, ശരിയാണ്, നന്ദു അന്വേഷിക്കുന്നുണ്ട്. ഞാനും എൻ്റെ വഴിക്ക് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് പഴയ കേസുകളൊക്കെ അവൾ കുത്തിപ്പൊക്കി അന്വേഷണം നടത്തി തുടങ്ങിയെന്നാ. ഇനി കുറച്ച് തെളിവുകൾ ഇവിടെ കിട്ടിയ എന്നെ അങ്ങ് അറസ്റ്റ് ചെയ്യൂന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇരുട്ടടി തന്ന് വീഴ്ത്തിയവളല്ലേ, ഇനി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടിട്ട് എന്തെല്ലാം ശോഭകേട് ചെയ്യുമെന്ന് ആർക്കറിയാം. അപ്പൊ രേവതി പറയാ, എൻ്റെ പൊന്നു മനുഷ്യ, എന്നെ അറസ്റ്റ് ചെയ്യോ? അന്ന് പാലിൽ ഞാനും ദേ ഇവളും കൂടിയാ വിഷം ചേർത്തത്, അതാ നയനയ്ക്കൊക്കെ അറിയാം. അവള് പറഞ്ഞു കൊടുത്ത് അറസ്റ്റ് ചെയ്യിക്കുവോ? കൊലക്കുറ്റത്തിനകത്ത് കിടക്കേണ്ടി വരുമല്ലോ എന്ന് പറയാ. അപ്പൊ വേണു പറയാ, അതൊന്നും സംശയമില്ല, പിടിച്ചാ പിന്നെ കൊലക്കുറ്റത്തിനായിരിക്കും നമ്മളെല്ലാം കിടക്കുന്നത്. പുറത്തിറങ്ങി ഇറങ്ങിന്ന് പറയാം, ഇറങ്ങണമെന്നൊന്നുമില്ല. ആ ദേവയാനിയും നമുക്കെതിരെ മൊഴി കൊടുക്കൂന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്ന് പറയാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ നന്ദു ആണെങ്കിലും ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വേണു പറയുന്നുണ്ട്, മോളെ നിന്റെ അമ്മായിയമ്മയെ ഒന്ന് സോപ്പിട്ട് കുറച്ച് സ്വത്തെങ്കിലും നമുക്ക് എഴുതി വാങ്ങണമെന്ന് പറയാണ്. ഇങ്ങനെ എന്തെങ്കിലും കേസോ കൂട്ടോ ഒക്കെ വന്നാലും നമ്മുടെ കയ്യിൽ കുറച്ചൊരു പിടി വേണം, അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് ചെയ്യണമെന്ന് പറയാ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, പിന്നെ അവരെ സോപ്പിട്ടാ കുന്തം കിട്ടും, ആ കിളവനെയും കിളവിയെ സോപ്പിട്ടാലേ എന്തേലും കിട്ടുള്ളൂ, അവരൊക്കെയാണെങ്കിൽ അംഗീകരിക്കുകയില്ല, എല്ലാം അറിഞ്ഞു തിരിക്കുക അവര് എന്ന് പറയുമ്പം പറയുന്നുണ്ട്, എടി നിന്റെ അമ്മായിയമ്മയുടെ പേരിലും കുറച്ച് സ്വത്തുക്കളൊക്കെ ഉണ്ടീ, തൽക്കാലം അനി നിനക്കൊന്നും തരുന്നില്ലെന്ന് പറഞ്ഞ് അവരെ സോപ്പിട്ട് നമുക്കതങ്ങ് എഴുതി മേടിക്കണം. അതിനുശേഷം നിനക്കൊരു പിടുത്തമാവുമല്ലോ, എന്തെങ്കിലും കരഞ്ഞോ കാല് പിടിച്ചോ ഒക്കെ മോളെ നീ സാധിക്കണമെന്ന് പറയാ. അപ്പം അനാമിക്ക് പറയേ, എന്നെ കൊണ്ട് അതൊന്നും പറ്റില്ല, കരഞ്ഞും കാല് പിടിച്ചോന്നും അവരോട് സ്വത്ത് ചോദിക്കാൻ. എടി അങ്ങനെയല്ലടി, വേറൊരു രീതിയൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ പറഞ്ഞു തരാന്ന് പറയാണ്. അടുത്ത ദിവസം തന്നെ ഞാനും ദേ ഈ രേവതിയും കൂടെ അങ്ങോട്ട് വരാം, അവരെ വന്നൊന്ന് സോപ്പിട്ട് കാര്യങ്ങൾ നടത്താവൊന്ന് നോക്കട്ടെ, നീ സപ്പോർട്ടായിട്ട് നിൽക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ വേണുവും രേവതിയും രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി പോവാണ് കേട്ടോ. ഒരു ടെക്സ്റ്റൈൽസിൽ പോയി കുറേ സാരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ ജലജയ്ക്കുണ്ട്, ജാനകിക്കുണ്ട്, അതുപോലെ തന്നെ അനാമികയ്ക്കുമുണ്ട്. നല്ല പട്ടുസാരിയൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അതൊക്കെയായിട്ട് രണ്ടുപേരും അനന്തപുരിയിലേക്ക് ചെല്ലുക. അപ്പം ഇവർ വരുന്ന കാണുമ്പോൾ തന്നെ ജാനകി, മോളെ അനാമികയെ ആണ്ടെ നിന്റെ അച്ഛനും അമ്മയും വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ആ കേറി വാ കേറി വാ എന്ന് പറഞ്ഞൊക്കെ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ചെല്ലുമ്പോഴേക്കും ഇവർ സാരിയൊക്കെ ആയിട്ടാണ് വരുന്നത്. ആഹാ, ഇതെന്താ കൂടുതലൊക്കെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടല്ലോ, അനാമിക മോൾക്ക് എന്ത് ഗിഫ്റ്റാ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം രേവതി പറയുക, അനാമിക മോൾക്കല്ല ഞങ്ങൾ ഗിഫ്റ്റും കൊണ്ട് വന്നിരിക്കുന്നത്, ജാനകിക്കാ എന്ന് പറയാ. അപ്പം ജാനകി ചോദിക്കുക, എനിക്കോ? അതെന്താ ഇപ്പോൾ ഒരു ഗിഫ്റ്റ്? ഒന്നുമില്ല, ഞാൻ രണ്ട് സാരിയൊക്കെ എടുക്കാൻ വേണ്ടി കടയിൽ കയറിയതാ. അപ്പോൾ ജാനകിക്ക് ചേരുന്ന ഒന്ന് രണ്ടെണ്ണം കണ്ടു, അത് ഞാനങ്ങ് വാങ്ങി. നല്ല വിലയുള്ള പട്ടുസാരിയാ, നോക്കിക്കേ ജാനകിക്ക് ഇന്നറെ ഇഷ്ടപ്പെട്ടോന്ന്. അനാമികയ്ക്കും ഒന്ന് രണ്ടെണ്ണം വാങ്ങി. മോക്കെന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരുമ്പം ജാനകിക്കും അതുപോലെ ജലജയ്ക്കും ഒക്കെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണ്ടേ എന്ന് പറയാ. അപ്പം ജാനകി പറയാ, കാണിച്ചേ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സാരി വാങ്ങി നോക്കുക. നോക്കുമ്പോഴേക്കും നല്ല സാരിയൊക്കെ. അപ്പം ജാനകി അങ്ങ് പൊങ്ങി പോവാണ് കേട്ടോ. ഇത് കണ്ടോ സാരി, ഇങ്ങനെ വേണം കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ജലജയ്ക്ക് രണ്ടെണ്ണം അങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് രണ്ട് സാരി കിട്ടുമ്പോൾ ജലജയ്ക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായിട്ട് അവിടെ നിന്നുകൊണ്ട് നയനെ കേൾക്കാൻ വേണ്ടി നവ്യ കുത്തിക്കൊണ്ട് പറയാണ്, കണ്ടില്ലേ ഒരു മരുമകളുടെ അമ്മയച്ഛനും വന്നിരിക്കുന്നത്, കണ്ടില്ലേ ഞങ്ങൾക്കൊക്കെ സാരിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്, വേറെ രണ്ടെണ്ണം ഇവിടെ ഉണ്ടല്ലോ, അവരുടെ അച്ഛനും അമ്മയും വരും ദരിദ്രവാസികൾ, ഒരു സാധനവും ഇല്ലാതെ, ഇങ്ങനെ വേണം മരുമക്കളെ കെട്ടിച്ചു വിട്ടിടത്തോട്ട് വരാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക ജാനകി ജലജയും കൂടെ. ഇതൊക്കെ കേട്ട് നയനയ്ക്ക് വലിയ കൂസലൊന്നും തോന്നുന്നില്ല കേട്ടോ. അതേ സമയത്താണെങ്കിൽ നന്ദു ഈ കേസൊക്കെ അന്വേഷിക്കാനായിട്ട് എല്ലാം റെഡിയായിട്ട് വരികയാണ് കേട്ടോ അനന്തപുരിയിലേക്ക്. ഇവർ അനന്തപുരി വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ആ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി പറയുന്നുണ്ട് സ്വത്തിനെ കുറിച്ചിട്ടൊക്കെ ജാനകിയോട്, മോക്ക് എന്തെങ്കിലുമൊക്കെ ജാനകി കൊടുക്കണേ, അനിയുടെ കയ്യിൽ നിന്നൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ ജാനകി പറയാ, എനിക്കുള്ളതെല്ലാം അനാമിക മോക്കുള്ളതല്ലേ, ഞാൻ എല്ലാം അവൾക്ക് എഴുതി കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് പോലീസ് വണ്ടി വന്ന് നന്ദു ഇറങ്ങി വരുന്നത്. അപ്പം നന്ദു വരുന്ന കാണുമ്പോഴേക്ക് മുത്തശ്ശൻ ചോദിക്കുക കേട്ടോ, എന്താ എന്താ നന്ദു മോളെ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുക. അതെ, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഒന്ന് രണ്ട് കേസൊക്കെ അന്വേഷിക്കുന്നുണ്ട്, അതിലൊക്കെ അകപ്പെട്ടിരിക്കുന്ന ചില ഫ്രോഡുകൾ ഈ വീട്ടിലുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാന്ന് പറയുക. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുക, അതാരാ മോളെ അത്, ഈ വീട്ടിൽ ആരാ ഇരിക്കുന്നത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ പറയാണ്, അത് വേറല്ല ആരുമല്ല മുത്തശ്ശ, ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇവിടെ വന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നതിൽ എനിക്കും വിഷമമുണ്ട്. ദേ ഈ വേണു ഈ രേവതി അനാമികയും ചെയ്ത് കൂട്ടിയിരിക്കുന്ന തെറ്റുകൾ ചില്ലറയൊന്നുമല്ല. സ്റ്റേഷനിൽ വേണുവിനെതിരെ പല കേസുകളുണ്ട്. ആ ഫ്രോഡ് കേസുകളിലൊക്കെ വേണുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല, മുഖം നോക്കി നടപടി എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് വേണുവിനെ ഞാൻ അറസ്റ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ അനാമിക ചെയ്തു കൂട്ടിയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ തെളിവെടുപ്പും നടത്തേണ്ടതുണ്ട്. അത് എൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് ഇവർ മൂന്ന് പേരും വരണം, ഇവരെ ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയാം. അപ്പം മുത്തച്ഛൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ജാനകിയാണേലും എന്തിനാ എൻ്റെ മരുമോളെ കൊണ്ടുപോകുന്നേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.